ജമാഅത്തെ ഇസ്ലാമിയുടെയും പോഷക സംഘടനകളുടെയും ആഭിമുഖ്യത്തിൽ ഇസ്രയേൽ ഭീകരതയ്ക്കെതിരെ സുമൂദ് വേവ് എന്ന പേരിൽ ഐക്യദാർഢ്യ റാലി സംഘടിപ്പിച്ചു.
ജമാഅത്തെ ഇസ്ലാമിയും പോഷക സംഘടനകളും സംയുക്തമായി ഇസ്രായേലി ഭീകരതയ്ക്കെതിരെ സമൂദ് വേവ് എന്ന പേരിൽ ഗസ ഐക്യദാർഢ്യ റാലി സംഘടിപ്പിച്ചു. ഇസ്രായേലിനെ സാമ്പത്തികമായി പിന്തുണക്കുന്ന രാജ്യങ്ങളെയും ഉൽപ്പന്നങ്ങളെയും ബഹിഷ്കരിക്കുക, ഈ മാനുഷിക പ്രശ്നങ്ങളോട് ക്രിയാത്മകമായി പ്രതികരിക്കുക, പൊതുജനത്തെ ബോധവൽക്കരിക്കുക എന്നീ ലക്ഷ്യത്തോടെയാണ് ഐക്യദാർഢ്യ റാലിയും പൊതുസമ്മേളനം സംഘടിപ്പിച്ചത്. വെള്ളിയാഴ്ച വൈകിട്ട് മലപ്പുറം കിഴക്കേത്തലയിൽ നിന്നും ആരംഭിച്ച് കുന്നുമ്മൽ ടൗൺ ഹാൾ പരിസരത്ത് സമാപിച്ച റാലിയിൽ ആയിരങ്ങൾ അണിനിരന്നു. ജമാഅത്തെ ഇസ്ലാമി secretary general T Arif Ali, activist Baburaj Bhagavathi, Jamaat-e Islami secretary Shihab Pookkottur, K K Suhail, Jamaat-e Islami വനിതാ വിഭാഗം president TPC Sajida, Solidarity Youth Movement president Thoufeeq Mambad, GIO Kerala president K Shifana, ISO president advocate Abdul Rasheed, Jamaat-e Islami ജില്ലാ പ്രസിഡന്റ് സമീർ കാളികാവ് എന്നിവർ സംസാരിച്ചു. സമീർ കാളികാവ്, K Habib Jahan, N K Abdul Azeez, Sabiq Vettam, advocate Aslam Pallippadi എന്നിവർ റാലിക്ക് നേതൃത്വം നൽകി.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.